അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നാലാം ക്ലാസ് ഫിഖ്ഹ് പാഠം ഒന്ന്, നിസ്കാരം. ഇതാണ് പാഠഭാഗത്തിന്റെ പേര്. നമ്മൾ ആദ്യം thadreebath മാത്രമാണ് നോക്കുന്നത്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറാക സ്വലാത്ത. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയാം. ചോദ്യം ഒന്ന്, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷം. ചോദ്യം രണ്ട്, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര? ഉത്തരം നാല്. ചോദ്യം മൂന്ന്, ഖളാഅ് വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഉത്തരം ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാഅ് വീട്ടലും പാടില്ലാത്തതാണ്. ചോദ്യം നാല്, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹൈള് ഉണ്ടാവുക. ചോദ്യം അഞ്ച്, നിസ്കാരം നിർബന്ധമാവാനുള്ള നാല് ഷർത്തുകൾ ഏതെല്ലാം? ഉത്തരം മുസ്ലിമാവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക. ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. ചോദ്യം ആറ്, ഹൈലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് എത്ര വയസ്സാകുന്നു? ഉത്തരം ഏകദേശം ഒമ്പത്. ഏഴ്. ചോദ്യം ഏഴ്, രക്ഷിതാക്കൾക്ക് കുട്ടികളോടുള്ള ബാധ്യതയാണത് ഏത്? ഉത്തരം ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം. ഇവ രണ്ടും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ചോദ്യം എട്ട്, അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടു എന്ന് എപ്പോൾ? ഉത്തരം നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലാണ് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ചോദ്യം ഒമ്പത്, നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കാം എപ്പോൾ? ഉത്തരം ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ട് നിസ്കാരം സമയം വിട്ടു പിന്തിക്കാം. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ഒന്ന്, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ.
വുളൂ ചെയ്യൽ തെറ്റാണ്. വകതിരിവുണ്ടാവുക തെറ്റാണ്. മുസ്ലിം ആവുക ശരി. ലഹരി ഉപയോഗിക്കുക തെറ്റ്. ബുദ്ധിയുണ്ടാവുക ശരി. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.